നാദാപുരത്ത് എം ഡി എം എയുമായി യുവാവ് എക്സൈസിന്റെ പിടിയിൽ. കുന്നുമ്മൽ സ്വദേശി റംഷീദിനെയാണ് നാദാപുരം എക്സൈസ് ഇൻസ്പെക്ടർ അനിമോൻ ആന്റണിയും സംഘവും ചേർന്ന് പിടികൂടിയത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നാദാപുരത്തെ എം ഡി എം എയുമായി കുന്നുമ്മൽ സ്വദേശി റംഷീദിനെയാണ് എക്സൈസ് പിടികൂടിയത്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നാദാപുരം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ അനിമോൻ ആന്റണിയും സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇന്നലെ വൈകിട്ടോടെ പൂവുള്ളതിൽ മുക്ക് കുനിയിൽ സ്കൂൾ റോഡിൽ വെച്ച് സംശയാസ്പദമായ സാഹചര്യത്തിൽ എത്തിയ ഇയാളെ പരിശോധിച്ചപ്പോഴാണ് എം ഡി എം എ ലഭിച്ചത്. എട്ട് പോയിന്റ് നാല് gram M D M A പ്രതിയിൽ നിന്നും കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. Assistant excise inspector grade C P Chandran, excise ഓഫീസർമാരായ ദീപുലാൽ, ഷിജിൻ, രജിലേഷ്, വിജേഷ്, അശ്വിൻ, ബബിത, സൂര്യ, ഡ്രൈവർ ബബിൻ എന്നിവരുൾപ്പെട്ട സംഘമാണ് റംഷീദിനെ പിടികൂടിയത്. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.